ഇപ്പം നിങ്ങൾ എന്നോട് പറഞ്ഞത് അൾട്ടിമേറ്റ്ലി നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം ഫ്രീഡമാണ് എന്നുള്ളതാണ്. അതിനുശേഷം സംസാരിച്ച കാര്യങ്ങൾക്ക് ഈ ഫ്രീഡം എന്ന വാക്കിനോടൊരു പ്രതിബദ്ധത കുറഞ്ഞു പോയെന്ന് എനിക്ക് തോന്നി. ഈ ഫ്രീഡം മറ്റ് ആളുകൾ നിങ്ങൾക്ക് തരുന്ന എന്തോ ആണെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റിട്ടോ. നിങ്ങളുടെ അച്ഛൻ നിങ്ങൾക്ക് തരുന്നതിനെയാണോ ഫ്രീഡം എന്ന് വിളിക്കുന്നത്? നിങ്ങളുടെ ഭർത്താവ് നിങ്ങൾക്ക് തരുന്നതിനെയാണോ ഫ്രീഡം? ഭാര്യ നിങ്ങൾക്ക് തരുന്നതിനെയാണോ ഫ്രീഡം എന്ന് വിളിക്കുന്നത്? അല്ല, ഫ്രീഡം ഓൾറെഡി നമ്മൾക്കുള്ളതാണ്, ആരും തരേണ്ട ആവശ്യമില്ല. നമ്മുടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം നമ്മൾ ജീവിക്കുന്ന രാജ്യത്തിൽ നമുക്ക് എന്തിനൊക്കെ ഫ്രീഡമുണ്ടോ അതിനൊക്കെയുള്ള ഫ്രീഡം നമുക്കുണ്ട്. പിന്നെ അതാരും തരേണ്ട ആവശ്യമില്ല, അത് ഓൾറെഡി തന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ spiritual സൈഡിലേക്ക് പോകുമ്പോൾ അതിന് ഇനിയും ഡെപ്ത് ഉണ്ട്. അപ്പം നിങ്ങൾ പറഞ്ഞതിൽ ഒരു ചെറിയ പ്രശ്നമുണ്ട്. എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് എനിക്ക് ജീവിക്കണം, അതിന് ബാക്കിയുള്ളൊരു ഫ്രീഡം തരണം എന്നാ പറഞ്ഞാൽ അതും ഒരു അംഗവൈകല്യമുള്ള ഫ്രീഡമാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്നറിയോ? നിങ്ങളുടെ ആഗ്രഹങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഫ്രീഡം കിട്ടിയിട്ടില്ല. അപ്പോൾ അതാണ് അതിൻ്റെ spiritual സൈഡ്. നിങ്ങളുടെ ആഗ്രഹങ്ങളിൽ നിന്നും ഫ്രീഡം വേണമെന്ന് എന്താ ചിന്തിക്കാത്തെ? നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നമുക്ക് തന്നെ ഗുണകരമാകണം എന്നുള്ള നിർബന്ധമുണ്ടോ? നമ്മുടെ മനസ്സിൽ തോന്നുന്ന ആഗ്രഹങ്ങൾ, ആ ആഗ്രഹങ്ങൾ നമ്മളെ നശിപ്പിക്കുന്ന ആഗ്രഹങ്ങളും ആയിക്കൂടെ? നമ്മളെ ഭാവിയിൽ ദുഃഖിപ്പിക്കുന്ന ആഗ്രഹങ്ങളും ആയിക്കൂടെ? സാധ്യതയില്ലേ? സമൂഹത്തിന് ഗുണകരമല്ലാത്ത തരം ആഗ്രഹങ്ങളും നമ്മളിൽ ഉണ്ടാവാൻ സാധ്യതയില്ലേ? ഈ ആഗ്രഹം, നമ്മുടെ ആഗ്രഹം എന്ന് പറയുന്നത് പരമപവിത്രമായ ഒന്നാണെന്നാണോ വിചാരിച്ചിരിക്കുന്നത്? അങ്ങനെയൊന്നുമില്ല. നമ്മുടെ ആഗ്രഹങ്ങളിലും പ്രശ്നങ്ങളുണ്ട്. നമുക്ക് ആഗ്രഹങ്ങളിൽ നിന്ന് പോലും സ്വാതന്ത്ര്യം കിട്ടാനുണ്ട്. അത് കുറച്ചുകൂടെ ഡീപ്പാട്ടോ ഈ കാര്യം ഞാൻ പറയുന്നത്. അപ്പോൾ ഇത്ര നേരം നമ്മൾ സംസാരിച്ചത് ഒരു നീതി ന്യായം, അതുമായി ബന്ധപ്പെട്ട് നമുക്ക് കിട്ടേണ്ട സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെയാണ്. സത്യമാണ്. അതിൽ ഞാൻ ഫൈനലി ഒരു വാക്ക് പറഞ്ഞു. നമ്മുടെ രാജ്യം നമുക്ക് എങ്ങനെയൊക്കെ ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യങ്ങൾ നൽകിയിട്ടുണ്ടോ? നമ്മുടെ രാജ്യത്തിലെ നിയമവ്യവസ്ഥ നമ്മളെ ശിക്ഷിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ എങ്ങനെ ജീവിക്കണമോ ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാം. 100% സ്വാതന്ത്ര്യമൊന്നും ആർക്കുമില്ല. ഓക്കെ, നമ്മൾ സാമൂഹ്യ ജീവി ആയതുകൊണ്ട്, ഓരോ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ അണ്ടറിലായതുകൊണ്ട് 100% സ്വാതന്ത്ര്യമൊന്നും ഈ ലോകത്തിൽ ആർക്കും കിട്ടില്ല. നമ്മൾക്ക് നിയമവ്യവസ്ഥകളുടെ ഉള്ളിൽ നിന്നുകൊണ്ടുള്ള സ്വാതന്ത്ര്യങ്ങൾ അനുഭവിക്കാം. ഓക്കെ, ഇനിയൊരു വിഷയം വരുന്നത് അതാണ്. ഇനിയൊരു വിഷയം വരുന്നത് എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ നമ്മൾ സ്വാതന്ത്ര്യം ഒരു പൊളിറ്റിക്കൽ വ്യൂ പോയിന്റിൽ, ഒരു സോഷ്യൽ വ്യൂ പോയിന്റിൽ അനുഭവിക്കുവാൻ അർഹതയുള്ള വ്യക്തിയാണ്. പക്ഷെ ഞാൻ വീണ്ടും ഇടപെടുന്ന സബ്ജക്റ്റ് എന്താണെന്നറിയോ? അൾട്ടിമേറ്റ്ലി അവിടെ നിങ്ങളൊരു വാക്ക് പ്രയോഗിക്കുന്നുണ്ട്, എനിക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കുവാൻ, ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കുവാൻ എനിക്ക് സ്വാതന്ത്ര്യം വേണം. അത് തെറ്റാ. അങ്ങനെ നമ്മളെല്ലാം നമുക്ക് ആഗ്രഹിക്കുന്ന പോലെ ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ സിസ്റ്റം താളം തെറ്റും, സൊസൈറ്റിയുടെ താളം തെറ്റും. നമുക്ക് ആഗ്രഹമുള്ള പോലെയൊന്നും ജീവിക്കാനൊന്നും പറ്റില്ല അവിടെ. അങ്ങനെ ഈ ലോകത്ത് ജീവിക്കുന്ന ഒരുവിധ ആളുകളൊക്കെ അവരുടെ ആഗ്രഹങ്ങളെ കുറേയൊക്കെ കുഴിച്ചു മൂടിയിട്ടാണ് ജീവിക്കുന്നത്. എല്ലാവർക്കും അങ്ങനെ ജീവിക്കാൻ പറ്റില്ല. ആരും ജീവിക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. നമുക്ക് ആഗ്രഹമുള്ള പോലെയൊക്കെ ആരും ജീവിക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ ആഗ്രഹങ്ങളെയും പുനർപരിശോധന ചെയ്യേണ്ടതുണ്ടല്ലോ. നമ്മളുടെ എല്ലാ ആഗ്രഹവും നമുക്ക് തന്നെയോ സമൂഹത്തിനോ ഒക്കെ നല്ലതാവണമെന്നൊന്നുമില്ല. ആഗ്രഹങ്ങൾക്ക് വിവരമില്ലല്ലോ, നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വിവരമില്ല. അപ്പോൾ നമ്മൾ ആഗ്രഹങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് ആഗ്രഹങ്ങളെ ഒന്ന് അസസ് ചെയ്യേണ്ടതുണ്ട്. അതിനെ അസസ്മെൻറ്റ് ചെയ്ത ശേഷം ആ ആഗ്രഹം നമ്മളുടെ ചില താൽക്കാലിക ഇമോഷനുകളിൽ നിന്നൊക്കെ ഉണ്ടായതായിരിക്കാം. ആ ആഗ്രഹം ചിലപ്പോൾ നമ്മളുടെ ഇപ്പോഴത്തെ പക്വതയിൽ നിന്നുണ്ടാവുന്നതായിരിക്കാം. ആ ആഗ്രഹം തന്നെ തെറ്റായിരുന്നു എന്ന് നമുക്ക് ഭാവിയിൽ തോന്നുന്നൊരു മൊമെൻറ്റ് വന്നേക്കാം. ഇതിന് പ്രായവും പക്വതയും അനുഭവ പരിചയങ്ങളൊക്കെ ഇങ്ങനെ കൂടിക്കൂടി വരുമ്പോൾ മാത്രമേ ഇതൊക്കെ മനസ്സിലാവുള്ളൂ കേട്ടോ. ഞാൻ ഇപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല, അത് നിങ്ങളുടെ ഏജിൻ്റെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. അതാണ് നിങ്ങൾ 20 വയസ്സിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കണം എന്ന് നിങ്ങളിപ്പോൾ പറയുന്നുണ്ടല്ലോ, ഇതായിരിക്കില്ലേ നിങ്ങൾ 40 വയസ്സിൽ പറയുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കേ വ്യത്യാസം വന്നിട്ടുണ്ടാവും. 60 വയസ്സിൽ വീണ്ടും വ്യത്യാസം വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ പരമാവധി നമ്മുടെ ഭാവിയിൽ വരാൻ പോകുന്ന നമ്മുടെ വയസ്സുകളിൽ, നമ്മുടെ ഭാവി ജീവിതത്തിൽ റിഗ്രറ്റ് ചെയ്യേണ്ട ഒരു പോയിന്റ് ഇല്ലാതിരിക്കാൻ പരമാവധി ശ്രമിക്കണ്ടേ? അന്ന് ഞാൻ അങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടാണ് എൻ്റെ ജീവിതം ഈ കോലത്തിലായി പോയതെന്ന് ഭാവിയിൽ പറയേണ്ടി വരുന്നൊരവസ്ഥ ചിന്തിച്ചു നോക്കിയേ. അവിടെയാണ് ആഗ്രഹങ്ങളെ അസസ്മെൻറ്റ് ചെയ്യേണ്ടി വരുന്നത്. ചിലപ്പോഴൊക്കെ നമുക്ക് അവിടെയാണ് നമ്മുടെ മുതിർന്നവർ, വീട്ടിലുള്ളവരോ മറ്റോ മുതിർന്നവർ പറയുന്നതിനെയൊക്കെ ചെവിക്കൊള്ളേണ്ടി വരുന്നത് അവിടെയാണ്. കാരണം അവർ നിങ്ങളുടെ പ്രായം കടന്നു വന്നവരാണ്. അപ്പം നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അവർക്ക് അറിയുമെന്ന് ഞാൻ ഉദ്ദേശിക്കണില്ല കേട്ടോ. പക്ഷേ നിങ്ങളുടെ പ്രായത്തിലുണ്ടാവാൻ സാധ്യതയുള്ള പക്വതയെക്കുറിച്ചൊരു ഏകദേശ ധാരണ നിങ്ങളെക്കാൾ ഒരു 10-20 വർഷം മുതിർന്നവർക്ക് ഉണ്ടാവുമായിരിക്കും. അതുകൊണ്ട് അവർ പറയുന്ന പല കാര്യങ്ങളും ഇന്ന് നിങ്ങൾക്ക് യോജിപ്പില്ലാത്തതായി തോന്നിയേക്കാം. അവരുടെ പ്രായത്തിലേക്ക് നിങ്ങളെത്തുമ്പോൾ, അതായത് അവരുടെ ഇപ്പോഴത്തെ പ്രായത്തിലേക്ക് നിങ്ങളെത്തുമ്പോൾ അവരന്ന് പറഞ്ഞതിൽ കാര്യമുണ്ടായിരുന്നു എന്നും ചിലപ്പോൾ തോന്നിയേക്കാം. ഞാനിതൊന്നും 100% പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഡിഫെൻറ്റീവ് ആകരുത്. വീട്ടിലുള്ളവരോട്, മുതിർന്നവരോട്, അച്ഛനും അമ്മയോടൊക്കെ ഡിഫെൻറ്റീവ് ഒന്നും ആകരുത്. അവർ നിങ്ങളുടെ പ്രായം കടന്നു വന്നവരായതുകൊണ്ട് നിങ്ങളുടെ പ്രായത്തിൽ നിങ്ങൾക്ക് ചിന്തിക്കാവുന്ന പക്വതകളെക്കുറിച്ച് അവർക്കറിയാം. അറിവിൽ വ്യത്യാസമുണ്ട്. അറിവ്, ഇൻഫർമേഷനൊക്കെ ഈ കാലഘട്ടത്തിലുള്ളവർക്ക് കൂടുതലായിരിക്കാം, പഴയവർക്ക് ചിലപ്പോൾ കുറവായിരിക്കാം. പക്ഷേ പക്വത എന്ന് പറയുന്നത് ഇങ്ങനെ ജീവിച്ചുണ്ടാവുന്നതാണ്. കുറച്ച് സമയമെടുക്കും. അത് ജീവിച്ചാലും എല്ലാവർക്കും ഉണ്ടാവില്ല, അത് മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും മുതിർന്ന പൗരന്മാരെ പൂർണ്ണമായും നിരാകരിക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. മുതിർന്ന പൗരന്മാർക്ക് ഒരുപാട് മെച്യൂരിറ്റി ഉണ്ട്, ജീവിച്ച അനുഭവത്തിൽ നിന്നുള്ള മെച്യൂരിറ്റി. അത് നമ്മുടെ ഇമോഷണൽ വേൾഡിന് ഇന്ന് നമ്മളെ സുഖിപ്പിച്ച് നാളെ നമ്മളെ ദുഃഖിപ്പിക്കുന്ന നമ്മുടെ ചില തീരുമാനങ്ങൾ, ചില ആഗ്രഹങ്ങൾ, അവയെക്കുറിച്ചൊക്കെ നമുക്ക് പറഞ്ഞു തരാൻ അവർക്ക് പറ്റും. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ വില വയ്ക്കണം. അതങ്ങനെ പൂർണ്ണമായി എടുത്ത് വിഴുങ്ങണമെന്നൊന്നും ഞാൻ പറയില്ല, ബട്ട് നമ്മൾ കുറച്ചൊക്കെ അതും പരിഗണിക്കണം. അങ്ങനെ ആധുനിക ചിന്താഗതികളുള്ള നിങ്ങളുടെ ഈ ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന ആൾക്കാരുടെ ആധുനിക ചിന്താഗതികളും കുറച്ച് പഴഞ്ചനെന്ന് നിങ്ങൾ വിളിക്കുന്ന 50-60 വയസ്സൊക്കെ ആയ നിങ്ങളുടെ പാരൻസോ ഗ്രാൻഡ് പാരൻസോ പറയുന്ന കാര്യങ്ങളിൽ നിന്ന് അസസ്മെൻറ്റ് ചെയ്തെടുക്കുന്ന ചില വാല്യൂസും മിക്സ് ചെയ്തിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ദുരന്ത സാധ്യതകൾ കുറവായിരിക്കും ജീവിതത്തിൽ. അത്രയേ ഉള്ളൂ. നിങ്ങൾ 100% ഫ്രീഡത്തിലേക്ക് പോവുകയാണെങ്കിൽ, ഈ പാരമ്പര്യങ്ങളെ മുഴുവനും നിഷേധിച്ച് 100% ഫ്രീഡത്തിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങളുടെ റിസ്ക് പോസിബിലിറ്റി കൂടുതലാണ്. നിങ്ങൾക്ക് റിസ്ക് ഏറ്റെടുക്കേണ്ടി വരും, കൂടുതൽ റിസ്കുകൾ ഏറ്റെടുക്കേണ്ടി വരും ജീവിതത്തിൽ. അതിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾ സ്വയം ഏറ്റെടുക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. മറിച്ച് നിങ്ങളിതിനെ ഇങ്ങനെ ട്രാൻസിഷനായി, ചെറിയൊരു ട്രാൻസിഷനായിട്ട് ഗ്രാജ്വലി നിങ്ങളുടെ ഒരു ലോകമാണല്ലോ വരാൻ പോകുന്നത്. എന്തായാലും കുറച്ച് കാലം കഴിയുമ്പോൾ ഈ പഴയ ആളുകളൊക്കെ മരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പറയുന്നതായിരിക്കും ലോകം. ഓക്കെ, അതുവരയ്ക്കും അതിങ്ങനെ ഗ്രാജ്വലി ഫെയ്ഡ് ഔട്ട് ചെയ്ത് കളയുകയാണെങ്കിൽ ഈ പഴയ ചിന്താഗതികൾ പോയിക്കോട്ടെ, പഴയ ആളുകളുടെ അഭിപ്രായങ്ങൾ പോയിക്കോട്ടെ, വേണ്ട നമുക്ക്. പക്ഷെ പെട്ടെന്നല്ല, ഗ്രാജ്വലി ആണെങ്കിൽ ജീവിതങ്ങൾ വലിയ ദുരന്തത്തിലേക്ക് പോകില്ല. ഞാൻ ഒരുപാട് പേരെ കണ്ടിട്ടാണ് ഈ പറയുന്നത് കേട്ടോ. എൻ്റെ ജീവിതം, എൻ്റെ ഇഷ്ടം, my freedom, എൻ്റെ ആഗ്രഹങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ജീവിച്ച പല ആളുകളും എവിടെയൊക്കെയോ വണ്ടി കൊണ്ട് ഇടിച്ചു നിർത്തിയ അവസ്ഥയാണ് ഇപ്പോൾ ജീവിതം. അതുകൊണ്ടേ സൂക്ഷിക്കണം. നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ഉപയോഗിക്കണമെങ്കിൽ, സ്വന്തം കയ്യിൽ സ്വാതന്ത്ര്യം എടുക്കണമെങ്കിൽ അതിന് മാത്രം പക്വതയും കൂടെ ഉണ്ടായിരിക്കണം. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. സ്വാതന്ത്ര്യം മാത്രമായിട്ട് നിങ്ങളെടുത്ത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഹാൻഡിൽ ചെയ്യേണ്ട പക്വതയും വിചാരങ്ങളും നിങ്ങൾക്കില്ലെങ്കിൽ ഇതിനേക്കാളും ഡേഞ്ചറായ വേറൊരു ആയുധമില്ല. ഫ്രീഡം വെരി ഡേഞ്ചറസ് ആണത്. അത് നിങ്ങളുടെ സ്വാതന്ത്ര്യം മറ്റൊരാളുടെ സ്വാതന്ത്ര്യത്തെ നശിപ്പിക്കുന്നതായി മാറുന്ന പോയിന്റിൽ നിങ്ങൾ ക്രിമിനലാവുന്നു. അത് സംഭവിക്കും. അതുകൊണ്ട് ചെറുപ്പക്കാരെല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങളോട് മാത്രമായിട്ട് പറയണതല്ല, എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
നമ്മളുടെ സ്വാതന്ത്ര്യബോധങ്ങളും നവീന ചിന്താഗതികളോടുമൊപ്പം നമ്മുടെ അച്ഛനമ്മമാരുടെയോ ഗ്രാൻഡ് പാരൻസിൻ്റെയൊക്കെ ചിന്താഗതികളിൽ നിന്ന് എടുക്കാവുന്ന നല്ല കാര്യങ്ങളെയും കൂടെ മിക്സ് ചെയ്തുകൊണ്ട് വേണം ആ ട്രാൻസിഷൻ ചെയ്യാൻ നമ്മൾ കാലഘട്ടത്തിൻ്റെ മുന്നോട്ട് പോക്കിനെ.